അക്കസേട്ടോ.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കടമ്മനിട്ട അനുസ്മരണ യോഗം നടക്കുന്ന N S K K high school ഫിറോസ്കുടയിലാണ്. ഇവിടെ ഇപ്പോൾ പരിപാടിയുടെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട്, ലൈറ്റ്, അതുപോലെ തന്നെ കടമ്മനിട്ട കവിതകളുടെ അവതരണത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ. അപ്പോൾ അതിന് നമ്മുടെ ഹൈദരാബാദിലുള്ള എല്ലാ ചങ്കുകളും അതിലേക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് കുറച്ചുകൂടെ കട്ടി.
സാറേ നമസ്കാരം. എന്താണിപ്പോൾ സംഭവം?
സംഭവം ഞങ്ങൾ പന്തം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പന്തം പന്തം അപ്പോൾ തീയും ഒക്കെ പ്രതീക്ഷിക്കാം.
പന്തം പന്തം
സാറേ എന്താണ് പ്രത്യേകിച്ച് ഇവിടെ ഒരു എക്സ്ക്ലൂസീവ്?
പ്രത്യേകിച്ചെന്ന് വെച്ചാൽ നമ്മൾ വിശേഷം പ്രത്യേകിച്ച് പറയാൻ പറയേണ്ട വിശേഷം തന്നെയല്ലേ ഇന്ന്.
അതെ അതെ, അപ്പം ആഘോഷമായിട്ട് ഓക്കെ
ഹൈദരാബാദ് മലയാളിക്ക് ഏറ്റവും വലിയൊരു ആഘോഷം നമ്മളിവിടെ കൊണ്ടാടുകയാണ്. അതിൻ്റെ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അണിയറയിൽ.
ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓക്കെ അനിൽജി, ആ എന്താണ് എന്താണ് ഇതിൻ്റെ ഒരു
പറഞ്ഞാട്ടെ, ഇത് ഇന്ന് കടമ്മനിട്ടയുടെ അനുസ്മരണത്തിനോടനുബന്ധിച്ച് നടത്തുന്ന കുറത്തിയുടെ പ്രകാശമാണ് ഞങ്ങൾ ഈ കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ പ്രകാശം, അതായത് പന്തം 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 എന്ന് പറയും, പറയാം.
അതെ, പന്തമെന്ന് പറയാം, എന്നാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പ്രകാശമാണ്.
പ്രകാശമാണ് പ്രകാശമാണ്. ഓക്കെ ഓക്കെ.
അതെ, അത് അതിൻ്റെ പണിപ്പുരയിലാണ്.
തികച്ചും ജൈവമായിട്ടുള്ള സംഭവങ്ങൾ, മറ്റ് ലൈറ്റ്സിൻ്റെ ഒന്നും സാ ഇല്ലേ സഹായത്തോടെയല്ല, എല്ലാം ജൈവമായിട്ടാണ്.
അതെ, ഇല്ല, ഒന്നുമില്ല, ലൈറ്റ് ലൈറ്റിൻ്റെ സഹായമില്ല. പന്തം ശരിക്കും അതെ, പടയണി ഗ്രാമത്തിൽ നടക്കുന്ന ആദ്യകാല പടയണി ഗ്രാമത്തിൽ നടക്കുന്ന പടയണിയുടെ ഒരു അതുകൂടെ അനുകരിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്.
കുറത്തി അല്ലേ? കുറത്തി. ആ ഓക്കെ ശരി. കൃഷ്ണപിള്ളേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ചൊന്ന് ആധികാരികമായിട്ടൊന്ന് പറയാൻ?
നമ്മുടെ നമ്മുടെ
ഇദ്ദേഹമാണ് ഇതിൻ്റെ നമ്മളാണ്ട് നമ്മൾ കൃഷ്ണപിള്ളയെന്നൊക്കെ പറയും എങ്കിലും കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് അദ്ദേഹം.
മാർച്ച് മാർച്ച് മുപ്പത്തൊന്നിന് നമ്മുടെ, അതെ അതെ, വളരെ വലിയ സംഭവമാണ്.
ഇവിടുത്തെ ഒരു സംഭവമാണ് നമ്മുടെ ഹൈദരാബാദിൻ്റെ. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയാം.
അതെ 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 നമ്മുടെ മാർച്ച് മുപ്പത്തൊന്നിനാണല്ലോ നമ്മുടെ കടമ്മനിട്ട രാമകൃഷ്ണ സാറിൻ്റെ അദ്ദേഹം ചരമദിനം.
ഓക്കെ ഓക്കെ അതെ.
അപ്പോൾ അതിനനു അതിനോടനുബന്ധിച്ച് നമ്മുടെ ഹൈദരാബാദിലെ മലയാളി സമൂഹം അതിന് ലീഡർഷിപ്പ് ഇപ്പോൾ നൽകുന്നത് മലയാള മിഷൻ തെലുങ്കാന ചാപ്റ്ററാണ്. അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഒരു സാംസ്കാരിക സമ്മേളനവും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ഒരു അവതരണം, ദൃശ്യാവിഷ്കാരം, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പടയണിയും കാട്ടാളനും കുറത്തിയും കോഴിയും എന്ന് വേണ്ട അദ്ദേഹത്തിൻ്റെ കവിതകളെ വ്യക്തമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു ഒരു സായാഹ്നമാണെന്ന് നടക്കാൻ പോകുന്നത്. ഇതിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ ഇത് നേരത്തെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ഇവിടെ കടമ്മനിട്ട അനുസ്മരണം എന്ന് പറയുന്ന ഹൈദരാബാദ്?
കടമ്മനിട്ട അനുസ്മരണം ഇതിനു മുമ്പ് നടന്നിട്ടില്ല. ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹമായിരുന്നു അങ്ങനൊരു പരിപാടി. ഒരുപാട് ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു എയ്റ്റീസോ അല്ലെങ്കിൽ സെവൻറ്റീസിൻ്റെ ഒക്കെ ആൾക്കാരുടെ ആഗ്രഹമായിരുന്നു ഇവിടെ കടമ്മനിട്ട അനുസ്മരണം നടത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിപാടി നടത്തണം എന്നുള്ളത്.
ഓക്കെ,
പക്ഷേ പല എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ ദാസ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് ആ ഒരു സമയമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് ഇവിടെ ഒരുപാട് അനുസ്മരണങ്ങൾ പലതും നടന്നിട്ടുണ്ട്, മറ്റുള്ള നടന്നിട്ടുണ്ട്.
പ്രധാനമായിട്ടും ഇതിൽ വരുന്ന സംഘടനകൾ ഏതൊക്കെയാണ്?
ഇതിലെ മലയാള മിഷൻ്റെ നേതൃത്വത്തിൽ വരികയാണെങ്കിലും ഹൈദരാബാദിലുള്ള ഒട്ടുമിക്ക എല്ലാ മലയാള സംഘടനകളും, അതായത് എനിക്ക് തോന്നുന്നു ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പതോളം സംഘടനകളുണ്ട്.
എല്ലാ
ഉണ്ട്.
ആ സംഘടനകളുടെ ഒരു ഫെഡറേഷൻസായ സി ടി ആർ എം യും എയിമയും അതുപോലുള്ള മറ്റ് സാഹിത്യ സംഘടനകളും എല്ലാ സംഘടനകളും ഒരുമിച്ച് നിന്നു. മലയാള മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ എല്ലാവരും ആയി കഴിഞ്ഞു.
എല്ലാ എല്ലാവരും അതെ.
അപ്പോൾ അത് എല്ലാ സംഘടനകളും ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി നിർത്തുന്ന ഒരു പരിപാടിയാണ്. അതിന് ചുക്കാൻ പിടിക്കുന്നത് മലയാള മിഷൻ തെലങ്കാന ചാപ്റ്ററാണ്, അതിൻ്റെ ഭാരവാഹികളാണെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ടീച്ചേഴ്സും അധ്യാപകരും അതുപോലെ കുട്ടികളും എല്ലാവരും തന്നെ ഒത്തൊരുമിച്ച് ഇതൊരു ഒരു ഉത്സവമാക്കി മാറ്റാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ വരുന്നത്.
ഓക്കെ, സന്തോഷം.
തീർച്ചയായിട്ടും.
അപ്പം ഈ പ്രോഗ്രാമിൻ്റെ തയ്യാറെടുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു എന്താ പറയുന്നത് കായികാഭ്യാസം ഇതിനകത്ത് ആവശ്യമുണ്ട്. ഇത് രാമചന്ദ്രൻ പാമ്പാടി അദ്ദേഹം എന്താണ് ഇപ്പോൾ ഈ പരിപാടിയിൽ പടയണി എന്ന് പറയുന്നത്?
പടയണി
അപ്പോൾ നമ്മൾ എങ്ങനെയാണത് ഈ പൗരാണികമായിട്ടുള്ള രീതിയിൽ തന്നെ
പൗരാണികമായ രീതിയിൽ തന്നെ നമ്മുടെ കോല വെച്ചുകൊണ്ട് ചെയ്യുന്നു.
ചെയ്യുന്നു? ഓക്കെ. അപ്പം അതിൻ്റെ എല്ലാം പിന്നെ എങ്ങനെയാണ് അതിൻ്റെ സാ
സജ്ജീകരണങ്ങളെല്ലാം റെഡിയാണ്. നമ്മുടെ കോലങ്ങളൊക്കെ റെഡിയാണ്.
സാമഗ്രികളൊക്കെ നാട്ടിൽ നിന്നെത്തി?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഓ ശരി. പക്ഷേ ഇത് പറയുന്നത് ഇപ്പോൾ ഈ ഒരു പിന്നെ പൗരാണിക കലയാണെങ്കിൽ പോലും ഇതിന് വ്രതാനുഷ്ഠാനങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സിംബോളിക് സിംബോളിക്കായിട്ട് ചെയ്യുന്നു.
ഉണ്ട്, പക്ഷെ നമ്മൾ ഇവിടെ ആയതുകൊണ്ട് നമുക്കത് പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ സിംബോളിക്കായിട്ട് കാണിക്കുന്നത്.
ഇത് രാമചന്ദ്രൻ പാമ്പാടി, അദ്ദേഹം പിന്നെ നാടക നടനാണ്, അദ്ദേഹം ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, അതുപോലെ തന്നെ ഒരു സാഹിത്യകാരനാണ്. അങ്ങനെ പല രീതിയിലും. എവിടെയാണ് നാട്ട് നാട്ടിലെവിടെ?
തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയ്ക്കടുത്തുള്ള പാമ്പാടി,
പാമ്പാടി. ആ, പാമ്പാടി എന്നുള്ള സ്ഥലമാണ്, പാലക്കാട് അല്ലേ?
പാലക്കാട്.
Palakkad.
Palakkad.
Okay okay, thank you thank you.
എൻ്റെ കുടുംബമായിട്ടൊക്കെ അടുത്ത കുടുംബമാണ്.
അടുത്ത അടുത്ത അതെ. കഴിഞ്ഞ ദിവസം ഒരു സന്ദേശം ഒരു സന്ദേശം എത്തിയിരുന്നു.
കഴിഞ്ഞ ദിവസം ഞാൻ ആ ഞാൻ ചേച്ചിയായിട്ട് സംസാരിച്ചു, ചേച്ചിയുടെ മോനുമായിട്ട് സംസാരിച്ചു.
സന്ദേശം. അതെ അതെ അതെ
അപ്പോൾ ഒരു എനിക്ക് നമ്മുടെ ഈ പ്രോഗ്രാമിന് വേണ്ടി ഒരു വോയിസ് റെക്കോർഡ് എനിക്ക് അയച്ചു തരികയും ചെയ്തു.
അതെ അതെ.
അപ്പം
അപ്പോൾ ഈ പരിപാടി ഇവിടെ അരങ്ങേറുന്നതിൽ എത്രത്തോളം സന്തോഷമുണ്ട്? അത് സന്തോഷം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആ
മഹാകവി, ആ തുല്യ മഹാകവി.
ദൈവ തുല്യനായ കവി, അദ്ദേഹത്തെ കണ്ടാണ് ഞങ്ങളൊക്കെ വളർന്നതും നമ്മളൊക്കെ എഴുത്തിലോട്ട് ഞാനൊക്കെ തിരിഞ്ഞതും അദ്ദേഹത്തെ കണ്ടാണ്.
തീർച്ചയായും തിരുവനന്തപുരം. അതെ,
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മദിനം നമ്മളിവിടെ കൊണ്ടാടുന്നു എന്ന് പറയുമ്പോൾ അതിൽ പരം സന്തോഷം വേറെ.
അപ്പോൾ തീർച്ചയായിട്ടും
ഏഹ് അപ്പോൾ അതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ല. എന്നെ എന്നെ സംബന്ധിച്ച് മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ച്.
വേറെ ഇല്ല. ഓക്കെ,
നമ്മളെ ഈ കവിതയെ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല.
അപ്പം നമുക്ക് അങ്ങയുടെ പടയണി വേദിയിൽ തന്നെ കാണാം. തുടർന്നുള്ള വിഷയങ്ങളുമായി നമുക്കെത്താം.
തീർച്ചയായും, തീർച്ചയായും.
പിന്നെ ഈ ഇവിടെ നടക്കുന്ന പരിപാടി എന്താണെന്ന് ഒന്ന് പറയാമോ? ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു നിങ്ങൾ അന്ന് പറഞ്ഞു. ആ പറ.
കടമ്മനിട്ട അനുസമേതനം അനുസ അനുസ്മരണ
അനുസ് അനുസ്മരണ. അതെ അതെ. കടമ്മനിട്ട ആരാണ് മോളെ?
ഒരു പോയറ്റാണ്.
മോള് പോയറ്റാണ്. അതെ അതെ. കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ഹൈദരാബാദിലെ കുട്ടികളാണിത്. ഇതിലെല്ലാം ഇവരെല്ലാം ഈ പിന്നെ കടമ്മനിട്ട കവിതകളുടെ ദൃശ്യാവിഷ്കാരത്തിൽ ഇവരെല്ലാം പങ്കുചേരുന്നുണ്ട്. മോളുടെ പേര്?
ശ്രീപ്രിയ.
മോൻ്റെ?
നിർമ്മൽ.
ഓക്കെ ഓക്കെ.
ശ്രീനിധി.
മോളെന്ത് ചെയ്യുന്നു ഇതിനകത്ത്? ഏത് ഏതാണ്?
കോഴിക്കോട്
പിന്നെ.
അതെ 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 കണ്ടോ മോള് കോഴി. അതെ, കോഴി എന്ന് പറയുന്ന കവിതയാണ് അവതരിപ്പിക്കുന്നത്. നിർമ്മൽ
ഞാൻ നമ്മുടെ ഭാരതത്തിനെ റെപ്രസെന്റ് ഒരു ഇതിന് ഇതാണ്.
ഒരു അതെ ഒരു ഇൻ്റഗ്രേഷൻ്റെ ഒരു പാർട്ടാണ് ഇന്നല്ലേ? Okay, thank you, thanks. ഇത് ശ്രീ പ്രദീപ് പൊന്ന്, ഞങ്ങൾ പ്രദീപ് ജി എന്ന് പറയും. അദ്ദേഹം നമ്മുടെ ഹൈദരാബാദിൻ്റെ, ഞാൻ ഹൈദരാബാദിലെത്തി അതിനുശേഷം ഞാൻ കാണുന്ന ഏറ്റവും നിറസാന്നിധ്യം, അതായത് എല്ലാ മേഖലകളിലും അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനത്തിലായാലും കലാസാഹിത്യ മേഖലയിലായാലും അദ്ദേഹം ഒരു വലിയ നാടക പിന്നെ ആസ്വാദകനും അതുപോലെ തന്നെ പ്രേമിയുമാണ്. അദ്ദേഹം കുഞ്ഞിമംഗലം എന്ന് പറയുന്ന കണ്ണൂരെ ഒരു കൊച്ചു ഗ്രാമമാണ്. പക്ഷേ കൊച്ചു ഗ്രാമമാണെങ്കിൽ പോലും നാടകത്തിനും മറ്റ് കലയ്ക്കുമൊക്കെ ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥലമാണ്. അതിലുപരി അദ്ദേഹത്തിന് ഒരുപാട് വർണ്ണനകളുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ പിന്നെ ഇവിടുത്തെ ദൗത്യം എന്താണെന്ന് അദ്ദേഹം തന്നെ പറയും. പ്രദീപ് ജി.
മലയാളം മിഷൻ തെലങ്കാന ചാപ്റ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ എൻ എസ് കെ കെ സ്കൂളിൽ ഇന്നിവിടെ കടമ്മനിട്ട രാമകൃഷ്ണൻ സാറിൻ്റെ കവിതാ ആലാപനവും അതുപോലെ അദ്ദേഹത്തിൻ്റെ കവിതയുടെ ദൃശ്യ വിഷയം നടക്കുകയാണ്. എൺപതോളം ആളുകളുടെ കലാകാരന്മാരുടെ പ്രയത്നമാണ് ഒരു രണ്ട് മണിക്കൂർ നേരമുള്ള ദൃശ്യാവിഷ്കാരങ്ങൾ വളരെ ഗംഭീരമായി നടത്തണമാണ് നടത്തണമെന്നാണ് തെലങ്കാന ചാപ്റ്ററിൻ്റെ ആഗ്രഹം. അത് വളരെ നല്ല രൂപത്തിൽ നടക്കും. അതിൻ്റെ മൊത്തത്തിൽ ആ ദൃശ്യാവിഷ്കാരം സംവിധാനം ചെയ്യുന്നത് നമ്മുടെ അശോക് തത്വമസിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ ഒരു അരമണിക്കൂർ നേരമുള്ള ഒരു നല്ലൊരു പ്രോഗ്രാം ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്. എല്ലാ ക ഓക്കെ
പ്രദീപ് ജി ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ ഹൈദരാബാദിലെത്തിയിട്ട് എത്ര വർഷമായി? ഇവിടെ അങ്ങിപ്പോൾ വഹിക്കുന്ന ഏതെല്ലാം പിന്നെ കർമ്മനിരതനായിരിക്കുന്ന ഏതെല്ലാം മേഖലകളിലാണെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുക.
ഓക്കെ ഞാനിവിടെ എത്തിയിട്ടിപ്പോൾ മുപ്പത്തഞ്ച് വർഷമായി. ഞാൻ വഹിക്കുന്നത് തണൽ മലയാളി സേവാ സമിതിയുടെ സെക്രട്ടറിയാണ്. പതിനഞ്ച് വർഷമായിട്ട് ഹൈദരാബാദിലെ നിറസാന്നിധ്യമായ തണൽ മലയാളി സേവാ സമിതി എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിലയിൽ നിൽക്കുന്ന ഒരു മലയാളി സംഘടനയാണ്. അതുപോലെ തന്നെ സി ടി ആർ എമ്മയുടെ വൈസ് പ്രസിഡൻ്റാണ്. Confederation of Telugu Region Malayali Association അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. പിന്നെ ഞാൻ പ്രവർത്തിക്കുന്ന മേഖല മലയാളം മിഷനാണ്. മലയാളം മിഷൻ ഇവിടെ ആയിരത്തഞ്ഞൂറോളം പഠിതാക്കൾ ഹൈദരാബാദ് തെലുങ്കാനയിലുണ്ട്. അതുപോലെ നൂറിൽ പരം ടീച്ചർമാരും ഇവിടെ മലയാളം മിഷൻ വേണ്ടി പ്രവർത്തിക്കുന്നു. മലയാളം മിഷൻ്റെ പ്രസിഡൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ കേരള സംഗീത നാടക അക്കാദമിയുടെ തെലുങ്കാന കോർഡിനേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ലോക കേരള സഭ മെമ്പറാണ്. ഇതൊക്കെയാണ് ഞാൻ സമൂഹ സോഷ്യൽ വർക്കിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന പ്രവർത്തികളാണ്.
ഈയിടെയായിട്ട് വിദേശത്തു നിന്നുള്ളൊരു ഫോട്ടോ പ്രചരിക്കുകയുണ്ട്. അങ്ങയുടെ പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതെന്തായിരുന്നു സംഭവം?
അത് അതിവിടെ മലയാളികളുടെ ടാർഗറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, ബിസിനസ് ടാർഗറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മിഷൻ്റെ ഒരു ചാനലിൻ്റെ ഒരു അവാർഡ് ഉണ്ടായിരുന്നു. ഗൾഫിലാണ്, ദുബായിൽ വെച്ചിട്ട്. അതിനെ അവൻ്റെ ഒരു പ്രതിനിധിയായിട്ട് എന്നെ വിളിച്ചായിരുന്നു.
കുടുംബത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ
അതെ, കുടുംബം, ഭാര്യ, രണ്ട് മക്കൾ. ഭാര്യ എന്നെ ബിസിനസ് സഹായിക്കുന്നു ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
മകൻ ജോലിയാണ്. മകൾ പ്ലസ് ടു കഴിഞ്ഞ് ഡ്രോപ്പ്.
മകളും ഒക്കെ നമ്മുടെ പരിപാടിയിൽ ഭാഗമൊക്കെ ആകുന്നുണ്ട്.
എല്ലാവരും ഉണ്ട്, മകനും മകളും എല്ലാവരും ഭാഗത്താണ്, എല്ലാവരും.
എല്ലാ പ്രത്യേക പിന്നെ പ്രത്യേകിച്ച് പ്രദീപ് ജിയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഏത് അവസരത്തിൽ പോലും, ഏത് പാതിരാത്രിക്ക് വിളിച്ചാൽ പോലും മനുഷ്യനെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഉടൻ തന്നെ നമുക്ക് സഹായം എത്തിക്കാറുണ്ട്. അപ്പോൾ നന്ദി പ്രദീപ് ജി, സന്തോഷം.
Thank you, thank you, thank.
ലൈറ്റില്ലാന്നല്ലോ
അപ്പോൾ നമ്മുടെ റിഹേഴ്സൽ ക്യാമ്പിൽ നിന്നുള്ള പിന്നെ ദൃശ്യങ്ങളാണ്.
ദൃശ്യങ്ങളാണ്.
എല്ലാവരും കിട്ടിയ സമയത്ത് കിട്ടിയ, അതായത് നാടകത്തിൻ്റെ ദൃശ്യാവിഷ്കാരത്തിൻ്റെയൊക്കെ പ്രോപ്പർട്ടി ഡൈനിങ് ടേബിളായിട്ട് ആക്കി ആഹാരം കഴിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ സമയം ഏതാണ്ട് പിന്നെ മൂന്ന് മണിയാകുന്നു. ഇപ്പോഴാണ് ഉച്ചഭക്ഷണം എല്ലാവരും കഴിക്കുന്നത്. ഇതുവരെ ഈ പരിപാടികളുടെയൊക്കെ പിന്നെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കും. സാറ് ഊണ് കഴിച്ചല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് നമുക്കിന്നിവിടെ പിന്നെ ശബ്ദവും വെളിച്ചമൊക്കെ ഒരുക്കുന്നത് ജയപ്രകാശ് ജിയാണ്. അദ്ദേഹം മലയാളിയാണ്. അതെ, S P sounds system, S Jayaprakash. Okay, അദ്ദേഹം B H L കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിൻ്റെ നമ്മുടെ പരിപാടിയിലേക്കുള്ള ഓരോരുത്തരും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കളം വരയ്പ്പും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറത്തിയാണെന്ന് തോന്നുന്നില്ലേ? കുറത്തി. ഇന്നത്തെ നമ്മുടെ മുഖ്യ അതിഥിയാണ് Shri doctor K S Ravikumar sir. Sir എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടമ്മനിട്ടയിലേക്കുള്ള ഒരു യാത്രയിലാണ്. അത് ഇവിടുത്തെ പിന്നെ Telangana state state award winner, പിന്നെ അതുപോലെ തന്നെ the famous doctor Goud, മേക്കപ്പിൽ തന്നെ പി എച്ച് ഡി ലഭിച്ചിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് गौड़ सर हमारे लिए हमेशा जो भी प्रोग्राम करते हैं, गौड़ सर मेरे को असिस्ट करता है। Is a very good person and a very good personality. And എന്താ പറയുന്നത് അദ്ദേഹത്തെക്കുറിച്ച്, നമ്മൾ പറയുന്ന അതേപോലെ തന്നെ അദ്ദേഹം നമുക്ക് ചെയ്തു തരുന്നതാണ്. അതിൽ ഭാഷയും പിന്നെ ദേശവും ഒന്നും വ്യത്യാസമില്ല. അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കരവിരുതുണ്ട്. ഏതാണ്ടൊരു ഇരുപത് മിനിറ്റ് കൊണ്ടാണ് കണ്ടോ നമ്മുടെ രഘുചേട്ടനെ കടമ്മനിട്ടയിലേക്ക് കൊണ്ടുവരുന്നത്.
ആ രവിചേട്ടാ, എന്ത് ചെയ്യുന്നു ഹൈദരാബാദിൽ? എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
ഞാൻ വന്നിട്ട് കുറേ നാളായി.
കടമ്മനിട്ടയായിട്ട് പറയാനല്ല ഞാൻ പറഞ്ഞത് രവിചേട്ടാ.
അച്ഛാ, ഞാൻ അല്ല, ഞാൻ നോർമലാവട്ടെ.
ഈ അദ്ദേഹം കടമ്മനിട്ടായി കേട്ടോ, അദ്ദേഹം കടമ്മനിട്ടയായി. അദ്ദേഹം നമ്മുടെ രഘുനാഥൻ എന്ന് പറയുന്ന ഇവിടുത്തെ അറിയപ്പെടുന്ന നടനും അതുപോലെ തന്നെ സാഹിത്യ സാമൂഹ്യ പ്രവർത്തകനുമാണ് ശ്രീ രഘുനാഥൻ. അദ്ദേഹം പെട്ടെന്ന് കടമ്മനിട്ടയായി കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് രഘുനാഥൻ. ഞാനിങ്ങനെ ഒരു റോള് കിട്ടിയത് നമ്മുടെ തത്തമ്മ സാറിൻ്റെ നേതൃത്വത്തിലാണ് നമുക്കിങ്ങനെ ഒരു റോള് കിട്ടിയത്. അതിൻ്റെ മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. എന്തായാലും ഇനി പ്രോഗ്രാം തുടങ്ങാൻ ഇനിയിപ്പോൾ രണ്ടു മൂന്ന് സമയം കൂടെ പോകുന്നുണ്ട്.
സാറേ, എന്നെ കണ്ടിട്ട് കടമ്മനിട്ട പോലെ തോന്നുന്നുണ്ടോന്ന് ചോദിച്ചേ.
അല്ല, എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉണ്ടോ?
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 ഉണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ, കാണാം കാണാല്ലേ? Okay, thank you thank you.
Okay okay.
Malayalam മിഷൻ്റെ ടീച്ചേഴ്സൊക്കെയാണിത്. അവരെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പഴവങ്ങാടിയുണ്ണി ഗണപതിയേ, ഉണരും പ്രഭാതത്തിൻ അരികിൽ നിന്നുയർത്തും പഴവങ്ങാടിയുണ്ണി ഗണപതിയേ, ഗണപതി ഭഗവാനേ നമാമി, ഗണപതി ഭഗവാനേ.
കവിയത്രി ശ്രീമതി രാധാ രവി നിരവധി കവിതകൾ രചിച്ച് അത് പുസ്തകമാക്കി പ്രകാശനം ചെയ്തിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് അദ്ദേഹത്തെയും സ്നേഹത്തോടെയും ആദരവോടെയും ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വെറുതെ നോക്കിയിരിക്കാതൊന്ന് കൈയടിച്ചാൽ ഈ പാവപ്പെട്ട എഴുത്തുകാർക്ക് അതൊരു വലിയ സന്തോഷമായിരിക്കും. അടുത്തത് ശ്രീമതി ലിസി അലക്സ്. സ്നേഹത്തോടെ ഞാൻ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തത്
നമസ്കാരം.
ഇങ്ങോട്ട് മാറിക്കോ.
എന്ന് ഇന്നിവിടുത്തെ പ്രോഗ്രാമിനെ കുറിച്ച് രണ്ട് വാക്ക് ആരെങ്കിലും പറഞ്ഞാൽ മതി.
അതാരാ പറയുന്നത്? നമ്മുടെ എയ്മയുടെ സെക്രട്ടറി പറയും.
ആണോ?
എന്തിനെ എന്തിനെ പറ്റില്ല
നമ്മുടെ ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ.
നമ്മൾ കണ്ടിട്ട് പോലുമില്ല. നല്ല പ്രോഗ്രാം അല്ലേ?
അതെ, എന്താണെന്നുള്ള ഇൻട്രോ എനിക്കൊരു ചെറിയൊരു ഇൻട്രോ തന്നാൽ മതി, എനിക്കൊരു ബിറ്റ് തന്നാൽ മതി, ഞാൻ അതുകൊണ്ട് ജീവിച്ചു പോയിക്കോളാം. പറഞ്ഞാട്ടെ,
അല്ല, ഇതിന്റെ നമ്മുടെ എടുക്കാം.
ഇൻട്രോ ആയില്ലേ പറയാം.
നമ്മൾ ഓരോ മലയാളികളും ഇന്ന് ഈ ഒരു സായാഹ്ന വേളയിൽ ഇവിടെ ഒത്തുകൂടുമ്പോൾ
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. താണ്ട ഇത് കണ്ടോ,
നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട്
ഇന്നത്തെ നമ്മുടെ കടമ്മനിട്ട അനുസ്മരണത്തോടനുബന്ധിച്ച് ഒരുമ ഒരുക്കുന്ന പിന്നെ രുചികരമായ ഭക്ഷണശാലയാണിത്.
കഴിഞ്ഞ കാലത്തെ ഓർമ്മകളാണ് കടന്നു വരുന്നത്. പ്രിയ കവിയത്രി ശ്രീ രാധാ
ഇവിടെ താണ്ട് ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരുമയുടെ പ്രവർത്തകരാണിതെല്ലാം.
ഞാൻ നന്ദി പറയുന്നു.
അവരെല്ലാം ഒരുക്കുന്ന കാരണം എന്താ, കപ്പ മീൻ, കപ്പ പോത്തിറച്ചി, പഴംപൊരി, പരിപ്പുവട, ഉള്ളിവട, സുഖിയൻ, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ രുചികരമായ രീതിയിൽ കിട്ടുന്നുണ്ട്.
അടുത്തത് മലയാളികളായ നമ്മൾക്കൊക്കെ സുപരിചിതരാണ്. നിരവധി കവിതകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്.
കണ്ടോ, ഇവരെല്ലാവരും ഇപ്പോൾ
ഒന്നിടവിട്ട് അമ്പത്തൊന്ന് കവിതകൾ എഴുതി അതിൽ സൃഷ്ടിപഥം എന്ന ഗ്രൂപ്പിന്റെ അംഗീകാരം നേടിയ ഒരു കവി നമ്മളുടെയൊക്കെ ആ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എന്നും സ്നേഹത്തിന്റെ ഒരു വെളിച്ചമായി ഇറങ്ങി വന്നിരിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കവി ശ്രീ ശിവപ്രസാദ് കെ വാനൂർ, ഞാൻ അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഈ പരിപാടിയിലേക്ക്. സാറേ നമസ്കാരം.
ചാലകശക്തിയായി മലയാള മിഷന്റെ മുന്നിലെത്തിയത്. മലയാള മിഷൻ ഈ പരിപാടി ഏറ്റെടുക്കും ഏറ്റെടുക്കാനുള്ള കാരണവും ആർ കെ സാറിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ആർ കെ സാർ ഒരു കാര്യം പറയുകയുണ്ടായി. അദ്ദേഹത്തിന് ഒരാഗ്രഹമുണ്ടായിരുന്നു, കടമ്മനിട്ട രാമകൃഷ്ണൻ സാറിനെ ജീവനോടെ ഇവിടെ കൊണ്ടുവരണം. അദ്ദേഹം രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തിയഞ്ചിന് മരിക്കുമ്പോൾ മലയാള മിഷൻ രൂപം കൊണ്ടിട്ടില്ല. അതിനുശേഷം മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മലയാള മിഷൻ രൂപം കൊണ്ടത്. ഒരുപക്ഷെ അന്ന് മലയാള
ഒരാൾ എന്ന രീതിയിലാണ് രവികുമാർ സാറിനെ ഞാനൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒ എന്ന മലയാളം കണ്ട ഏറ്റവും മഹാനായ എഴുത്തുകാരിൽ ഒരാളുടെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡ്, ഇന്ത്യയിൽ ആദ്യമായി ഏർപ്പെടുത്തിയ അവാർഡ് കൊടുക്കുന്ന ഈ മഹത് സ്ഥാപനത്തിന്റെ അങ്കണത്തിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്.